അപ്പോൾ നമ്മൾ വീട് വയ്ക്കുന്ന കാര്യത്തെക്കുറിച്ച് അല്ലെങ്കിൽ ആ സ്ഥാനത്തെക്കുറിച്ച്, സ്ഥാനത്തിന് ബലമുണ്ടോ, വീട് ഏത് ദിക്കിൽ വെക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ ചിലർ സംസാരിക്കാറുണ്ട്. അപ്പോൾ അത് വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഈ വീട് വയ്ക്കുന്ന ഭൂമിക്ക് തന്നെ നാല് തരം ഭൂമികളെക്കുറിച്ചാണ് ഈ ഓണക്കൂർ ശങ്കരഗണകൻ എന്നൊരു പണ്ഡിതൻ ഈ ദേവപ്രശ്നം എന്നൊരു പുസ്തകത്തിൽ പറയുന്നത്. നാല് തരം ഭൂമികൾ ഉണ്ട് എന്നുള്ളതാണ്. സുപത്മ, ഭദ്ര, പൂർണ്ണ, ധൂമ്ര. അതിൽ പത്മ എന്ന് പറയുന്ന ഭൂമി സുപത്മ, പത്മം എന്ന് പറഞ്ഞാൽ നമുക്കറിയാലോ താമര എന്നുള്ളതാണ് സുപത്മ. അപ്പോൾ അതിൽ തന്നെ ഭൂമിയുടെ ലക്ഷണം പറയുന്നത് കിഴക്ക് ചാഞ്ഞ് പടിഞ്ഞാറ് ഉയർന്ന് തെക്കുയർന്ന് വടക്ക് ചാഞ്ഞ് നടയിൽ കൂടെ ഇങ്ങനെ ജലാശയ ജല ഒഴുക്ക് ഉള്ള ഭൂമികളാണ് സുപത്മ എന്ന് പറയുന്നത്. അത്തരം ഭൂമികൾ ഭവനങ്ങൾ നിർമ്മിക്കുന്നതിനും ക്ഷേത്ര നിർമ്മാണത്തിനും ഏറ്റവും ഉത്തമമായിട്ടുള്ള ഭൂമികളാണ്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥാനം, കാരണം എന്തുവെന്ന് വെച്ചാൽ ഈ വീടുകൾ വയ്ക്കുമ്പം തന്നെ അത് കിഴക്ക് തിരിച്ച് വീടുകൾ വയ്ക്കണമെന്നുള്ളതാണ്. അപ്പോൾ കിഴക്ക് ദിക്കിന് അത്രയും പ്രാധാന്യമുണ്ട്. സാധാരണ ആ സൂര്യരശ്മികൾ ഗ്രഹത്തിൽ പ്രവേശിക്കണമെന്നുള്ളത് തന്നെയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഈ സൂര്യരശ്മികൾ കാണുന്ന സ്വീകരണ ശക്തിയും, സൂര്യനാണല്ലോ എല്ലാം പ്രപഞ്ചത്തിൻ്റെ നാഥൻ, ഭരണകർത്താവ്, ഭർത്താമര ജ്യോതിഷ, ഭരണ പ്രപഞ്ചത്തിൻ്റെ ഭരണകർത്താവും ദേവന്മാർക്കോലും പ്രകാശത്തെ കൊടുക്കുന്ന ഒരു ഗ്രഹമാണ് സൂര്യൻ എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ സൂര്യരശ്മി ഭൂമിയിൽ പതിക്കണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ സുപത്മ എന്ന് പറയുന്ന ഭൂമിയിലാണ് വീട് വയ്ക്കുന്നതിനും ക്ഷേത്ര നിർമ്മാണത്തിനും ഏറ്റവും ഉത്തമം. പിന്നെ ഭദ്ര എന്ന് പറയുന്ന ഭൂമിയുണ്ട്. അത് നമ്മുടെ കാഴ്ചയ്ക്ക് നിരപ്പായിട്ടുള്ള ഭൂമികളും വലിയ ചരിവുകളില്ലാത്ത ഭൂമിയും ഒക്കെ പത്മ. പിന്നെ അതുപോലെ അടുത്ത ഭൂ സ്ഥാനം പൂർണ്ണ എന്ന് പറയുന്ന ഭൂമിയുണ്ട്. പിന്നെ കെട്ടിടം വയ്ക്കാൻ കൊള്ളാത്തതായിട്ടുള്ള ഭൂമികളുമുണ്ട്. തീരെ കള്ളിച്ചെടികളും കുറ്റിക്കാടുകളും മറ്റുമൊക്കെ വളർന്ന് അശുദ്ധിയായിട്ട് കിടക്കുന്ന ചില ഭൂമികളൊക്കെ ഉണ്ട്.
അത്തരം ഭൂമികളെ ധൂമ്ര എന്ന് പറയും. ആ ഭൂമികളിൽ ഒക്കെ വീട് വെച്ച് താമസിച്ചാൽ അവിടെ വസിക്കുന്ന ആൾക്കാർക്ക് രോഗങ്ങളും ദുരിതങ്ങളും അപമൃത്തികളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ അതുകൊണ്ടാണ് ധൂമ്ര എന്ന് പറയുന്ന ഭൂമിയിൽ ഭവനം വെച്ചുകൂടാത്തത്. അതിലേറ്റവും നല്ല ഭൂമി എന്ന് പറയുന്നത് സുപത്മ എന്നുള്ള ഭൂമി തന്നെയാണ്. അപ്പോൾ അത് ഇപ്പോൾ പിന്നെ ആൾക്കാർ എല്ലാ ദിക്കിലുമൊക്കെ തിരിച്ചൊക്കെ കെട്ടിടങ്ങളൊക്കെ വയ്ക്കുന്നുണ്ട്. കാരണം അത് ഈ രാജവീഥി എന്നുള്ളൊരു അവസ്ഥയിൽ, മുൻവശം രാജവീഥി എന്നുള്ളൊരവസ്ഥയിൽ ആണ് അങ്ങനെ വീടുകൾ വയ്ക്കുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ വീടുകൾ വയ്ക്കാൻ ഏറ്റവും നേരായ ദിക്കുകളെന്ന് പറയുന്നത് കിഴക്ക് ദിക്കിൽ വരുന്നതായിട്ടുള്ള സ്ഥലത്ത് തന്നെ കിഴക്ക് ദർശനമായിട്ട് ഭൂമികൾ നല്ലതാണ്. അപ്പോൾ അങ്ങനെ വയ്ക്കുമ്പോൾ കന്നി ഉയർന്ന ഭൂമികൾക്ക് നല്ലതാണ്. കന്നി താഴ്ന്ന ഭൂമിയൊക്കെ അവിടെ ഗ്രഹദോഷങ്ങളും കന്നികൾക്ക് ദോഷങ്ങളും ഒക്കെ ഉണ്ടാകും. പിന്നെ അതുപോലെ കന്നിസ്ഥാനം ഒരു ശുദ്ധമായിരിക്കണം. കന്നിസ്ഥാനത്ത് മലിനതകളൊന്നും വരാൻ പാടില്ല. അതൊരു ദേവസ്ഥാനമാണെന്നും ഒക്കെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ ഭൂമിക്കും കെട്ടിടം വയ്ക്കുന്നതിനായിട്ട് വളരെ പ്രാധാന്യമുണ്ട്. അതുപോലെ തന്നെ ക്ഷേത്ര നിർമ്മാണങ്ങൾക്കും അത്തരം ഭൂമികളൊക്കെയാണ് നമ്മൾ സുപത്മ മുതലായിരിക്കുന്ന ഭൂമികളൊക്കെ തിരഞ്ഞെടുക്കണം. എങ്കിലേ സൂര്യരശ്മി നേരെ ഭൂമിയിലേക്ക് ഗ്രഹത്തിനകത്ത് പ്രവേശിക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഗൃഹനിർമ്മാണത്തിന് ഏറ്റവും അനുകൂലമായിട്ടുള്ള സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അതുപോലെ വാതിലുകളൊക്കെ നിർമ്മിക്കുന്നതിന് സ്ഥാനമുണ്ട്. നമ്മൾ പ്രവേശിക്കുന്ന ഇതിൽ തന്നെ ജീവസൂത്രം, ബ്രഹ്മസൂത്രം, ഇങ്ങനെയുള്ള അവസ്ഥകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഒരു ഗ്രഹത്തിൽ പ്രവേശിക്കുമ്പോൾ പിന്നെ ഈ വാതിലുകളെല്ലാം നേരെ വരണം എന്നൊക്കെ ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്ന കാര്യം അതാണ്. അപ്പോൾ തന്നെ നമ്മുടെ ഈ ഗേഹം ക്ഷേത്രം എന്നാണ്. ഈ ശരീരവും പോലെ തന്നെയാണ് വീടെന്ന് പറയുന്ന അവസ്ഥ. ഇപ്പോൾ നമ്മുടെ ഈ ശ്വാസ ഗതികൾക്കൊക്കെ പ്രാധാന്യമുണ്ട്. മൂലാധാരം, സ്വാധിഷ്ഠാനം, മണിപൂരകം, അനാഹൃതം, വിശുദ്ധി, സഹസ്രാർദളപത്മം, ഇങ്ങനെയൊക്കെ ആചാര്യന്മാരൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ അതൊന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഈ ശ്വാസം എടുക്കുന്ന സമയത്ത് തന്നെ ഈ മൂലാധാരത്തിൽ നിന്നിങ്ങനെ ശ്വാസം വന്നിട്ട് നമ്മുടെ നാസികയിൽ കൂടെയൊക്കെ ഇങ്ങ് പോകണം. അപ്പോൾ അങ്ങനെയുള്ള ആ അവസ്ഥ പോലെ തന്നെയാണ് നമ്മളൊരു ഗ്രഹത്തിൽ പ്രവേശിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്ഥിതിവിശേഷങ്ങൾ. അതുകൊണ്ടാണ് ഈ വാതിലുകളെല്ലാം നേരെ ആയിരിക്കണം എന്ന് ആചാര്യന്മാർ കൽപ്പിക്കുന്നത്. അല്ലെങ്കിൽ അതിൻ്റേതായ ശ്വാസതടസ്സങ്ങളും വിമ്മിട്ടങ്ങളും സാമ്പത്തിക അധപതനങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ആ ഭവനത്തിലുണ്ടാകുമെന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ബ്രഹ്മസൂത്രം അടഞ്ഞുകൂടാ, ബ്രഹ്മസൂത്രമൊക്കെ തുറന്നിരിക്കണം എന്നൊക്കെയാണ്. അപ്പോൾ അതൊക്കെ വളരെ പ്രാധാന്യമാണ്. ഒക്കെ വാസ്തുശാസ്ത്രത്തിൽപ്പെടുന്ന കാര്യങ്ങളാണ്.
ആചാര്യന്മാർ പഴയ രീതിയിലൊക്കെ വീട് വയ്ക്കുമ്പോൾ അത് ഈ ബ്രഹ്മസൂത്രം അടഞ്ഞു പോകാത്ത സ്ഥാനത്തിൽ വീട് വയ്ക്കണമെന്നും അതുപോലെ ഈ കക്കൂസ് അങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ ഒക്കെ വരുന്നത് ഈ കന്നിമ മൂലയിൽ വന്നുകൂടാ എന്നുള്ളതാണ്. കന്നിസ്ഥാനം എപ്പോഴും ശുദ്ധവും വൃത്തിയായിരിക്കണം എന്നൊക്കെ ആചാര്യന്മാർ കൽപ്പിക്കുന്നുണ്ട്. പിന്നെ അതുപോലെ ഈ കിണറിൻ്റെ സ്ഥാനങ്ങൾ, വെള്ളം ഉപയോഗിക്കുന്ന കിണറുകളൊക്കെ അത് ഈ അഗ്നികോണിലൊന്നും വരാൻ പാടില്ല എന്ന നിയമമുണ്ട്. ആ കിണറൊക്കെ വരുന്നതിന് ഏറ്റവും മീനൻ രാശിയിലാണ് കിണർ കുഴിക്കാൻ ഏറ്റവും യോഗ്യമായ സ്ഥാനം. മീനൻ രാശി എന്ന് പറയുമ്പോൾ വടക്ക് കിഴക്കേ മൂല, വടക്ക് കിഴക്കേ മൂല എട്ട് ദിക്കുകളുണ്ടല്ലോ നമുക്ക്. കിഴക്ക് അഗ്നി, തെക്ക് നിരൃതി, പടിഞ്ഞാറ് വായു, വടക്ക് ഈശാനം. അത് ഈശാന കോണിലാണ് ഈ കിണർ മുതലായിരിക്കുന്നതൊക്കെ ഏറ്റവും നല്ല സ്ഥലം. അവിടെയും ശുദ്ധമായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ ചില ഭൂമിയിലൊക്കെ നമുക്ക് കിഴക്ക് കിണർ കുഴിക്കാൻ പറ്റാത്ത ബുദ്ധിമുട്ടോ വിഷമതകളോ വരുന്ന സ്ഥാനത്താണ് തെക്ക് ഭാഗത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് തെക്ക് ദിക്ക് ചിലർ കിണർ കുഴിക്കാറുണ്ട്. എന്നാലും തെക്ക് ദിക്കിൽ കിണർ കുഴിക്കുകയാണെങ്കിൽ അവിടെ ഏറ്റവും ശുദ്ധമായിരിക്കണമെന്നുള്ളതാണ്. മലിനമുള്ളത് ആൾക്കാർ വെള്ളം പോലും കോരാൻ പാടില്ല എന്നുള്ളതാണ്. ആ സ്ഥാനം എപ്പോഴും ഒരു ദേവസ്ഥാന സങ്കല്പമായിട്ട് ചെയ്തുകൊണ്ടാണ് അവിടെ നിന്ന് വെള്ളം എടുക്കാനുള്ളത്. അങ്ങനെയാണ് ഈ ഭവന നിർമ്മാണത്തെക്കുറിച്ച് പറയുന്നത്. അപ്പം അതിന് വളരെ പ്രാധാന്യമുണ്ട്. ഈ ഭൂമിയുടെ കിടപ്പും ഭൂമിയുടെ ദർശനവും കന്നി ഉയർന്ന ഭൂമിയൊക്കെ ആയിരിക്കണം എന്നുണ്ട്. കിഴക്ക് ചാഞ്ഞ് കന്നി ഉയർന്ന ഭൂമിയിലൊക്കെ ആണ് വീട് വയ്ക്കാനായിട്ട്. അതിന് വളരെ പ്രാധാന്യമുണ്ട്.